കൂത്തമ്പലവും കുറുന്തോട്ടിത്തൂണും കേരള വാസ്തുവിദ്യയുടെ അത്ഭുത കാഴ്ചകളിൽ ഒന്ന്. അതെ, വാസ്തുവിദ്യയിലെ അപൂർവതയുമായി kidangoor subrahmanya swami ക്ഷേത്രത്തിലെ പ്രശസ്തമായ ഒന്നാണ് അവിടുത്തെ കൂത്തമ്പലവും കുറുന്തോട്ടിത്തൂണും. ഏറെ വിശേഷപ്പെട്ട പകിടചാരി എന്ന വാസ്തുവിദ്യ അടിസ്ഥാനമാക്കിയാണ് കൂത്തമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കൂത്തമ്പലവും കുറുന്തോട്ടിയാൽ നിർമ്മിച്ച തൂണും വാസ്തുവിദ്യയിലെ ഒരു അത്ഭുതം തന്നെയാണ്. എടുപ്പുകൾ കൊണ്ട് സമ്പന്നമാണ് കൂത്തമ്പലം. പെരുന്തച്ചൻ നിർമ്മിച്ചതെന്ന് കരുതുന്ന കൂത്തമ്പലത്തിലെ രംഗമണ്ഡപത്തിൽ രാമായണ മഹാഭാരത കഥാഭാഗങ്ങൾ കുത്തിവെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൊത്തുപണികൾ ഒന്നുമില്ലാതെയുള്ള തൂണാണ് കുറുന്തോട്ടിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു കുറുന്തോട്ടി തൂണുപോലെ വളർന്നു വലിപ്പം വയ്ക്കണമെങ്കിൽ 4200 വർഷം വേണ്ടിവരുമെന്നാണ് കണക്ക്. കൂത്തമ്പലത്തിലെ തൂണുകൾ എല്ലാം തന്നെ ശില്പചാതുര്യം നിറഞ്ഞതാണ്. കുറുന്തോട്ടിത്തൂണിൽ മാത്രം കൊത്തുപണികളില്ല. കുറുന്തോട്ടിത്തൂൺ ഉളി ഉപയോഗിക്കാതെ മഴ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. അതിനാൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടില്ല. മഴുവന്നൂർ കുടുംബക്കാരാണ് കുറുന്തോട്ടിത്തൂൺ നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഉത്സവ ദിനങ്ങളിൽ നിത്യവും കൂത്തമ്പലത്തിൽ കൂത്ത് നടന്നു വരുന്നു. കൊടിയേറുന്ന സമയത്തും കൊടിയിറങ്ങുന്ന സമയത്തും കൂത്തമ്പലത്തിൽ സൂത്രധാരൻ കൂത്ത് നടക്കുന്നത് kidangoor ക്ഷേത്രത്തിലെ അതിവിശിഷ്ടമായ ഒരു ആചാരം തന്നെയാണ്. തുടർന്ന് എല്ലാ ഉത്സവ ദിനങ്ങളിലും വാചികത്തോടു കൂടിയുള്ള കൂത്തുമുണ്ടാകും. ബ്രഹ്മചാരിക്കൂത്ത് ഇവിടുത്തെ ഒരു സവിശേഷ വഴിപാടാണ്. കൂത്തമ്പലത്തിൽ ശക്തിസ്വരൂപിണിയായ ഭുവനേശ്വരി തെക്കോട്ട് ദർശനമായി വാണരുളുന്നു എന്ന അപൂർവതയുമുണ്ട്. മാത്രമല്ല, കൂത്തമ്പലത്തിൽ മിഴാവ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ മിഴാവ് കുഞ്ചൻ നമ്പ്യാർ വായിച്ചതായി പറയപ്പെടുന്നു. കൂത്തമ്പലത്തിന്റെ മേൽക്കൂരയിലെ മുഖപ്പുകളും എടുപ്പുകളും പരിശോധിക്കുന്നവർക്ക് വാസ്തുവിദ്യയുടെ ഒരു അത്ഭുതം തിരിച്ചറിയാം. കൊല്ലവർഷം 140-ൽ നിർമ്മിച്ച കൂത്തമ്പലത്തിന് 1000 ആണ്ട് പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. യുനെസ്കോയ്ക്ക് വേണ്ടി സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ കൂടിയാട്ടം ഡോക്യുമെന്ററിയായി ചിത്രീകരിച്ചപ്പോൾ അതിലെ പ്രധാന ഭാഗങ്ങൾക്ക് വേദിയായത് ഇവിടുത്തെ കൂത്തമ്പലമായിരുന്നു. താൻ കണ്ടിട്ടുള്ള ഏറ്റവും ലക്ഷണമൊത്തതും ശില്പഭംഗിയാർന്നതുമായ കൂത്തമ്പലമാണ് ഇതെന്നായിരുന്നു അന്ന് അടൂരിന്റെ അഭിപ്രായം.